Hi, good morning all, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു മോർണിംഗ് ടു ലഞ്ച്, ഒരു മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റും ഉച്ചത്തെ ലഞ്ചൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ കാണിക്കുന്നത്. വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു റെസിപ്പീസും ഇല്ല ഇതിൻ്റെ അകത്ത്. വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് നമ്മൾ എന്നും ഇങ്ങനെ റെസിപ്പി വീഡിയോ എടുക്കണമെന്നില്ലല്ലോ. അതിനിപ്പോൾ റെസിപ്പി വീഡിയോ വേണ്ടാന്ന് ഉദ്ദേശത്തിൽ പെട്ടെന്ന് തയ്യാറാക്കി എടുത്തിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വ്ളോഗാണ്. അപ്പോൾ രാവിലെ തന്നെ വിചാരിച്ചു ഒരു പുതിന കട്ടൻ ഇട്ട് കുടിച്ചതിന് ശേഷം നമ്മുടെ ജോലികളൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു പുതിനയില എങ്ങനെയാണ് സൂക്ഷിക്കുന്നതെന്ന് ഒരാളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, റീല് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ അതെന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ആ ഒരു പുതിനയിലയിൽ തണ്ടോട് കൂടി തന്നെ ഒരു പാത്രത്തിലോ ഒരു ഏതെങ്കിലും ഒരു ബോട്ടിലോ അല്ലെങ്കിൽ നമുക്ക് ആ ഒരു തണ്ട് മൊത്തത്തിൽ ആ ഒരു പുതിനയില ഇറക്കി വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പാത്രം എടുക്കണേ. അതിലേക്ക് കുറച്ച് വെള്ളവും കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചിട്ട് ഈ ഒരു തണ്ടോട് കൂടി തന്നെ ആ ഒരു പുതിന അങ്ങ് ഇറക്കി വെക്കണം. എന്നിട്ട് നമുക്ക് ആ ഒരു വലിയ ബോട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അടപ്പ് വെച്ചിട്ട് അടച്ചിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അല്ല വലിയ ബോട്ടിൽ നമ്മുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ഏതെങ്കിലും ഒരു ബോട്ടിലെടുത്തിട്ട് അതിൽ വെള്ളവും വിനാഗിരിക്ക് ഒഴിച്ചിട്ട് ആ ഒരു തണ്ടോട് കൂടി തന്നെ പുതിന ഇറക്കി വെക്കാം. എന്നിട്ട് ഒരു കവർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാലും ഒരു 3 ആഴ്ച വരെയൊക്കെ ഒട്ടും തന്നെ കേടുകൂടാതെ നല്ല ഫ്രഷായിട്ട് പുതിനയില നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊരു 3-4 ദിവസം കഴിഞ്ഞിട്ടുള്ള പുതിനയിലയാണേ. ഇതൊക്കെ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരുന്ന സമയത്ത് നന്നായിട്ട് വാടി കുഴഞ്ഞിരിക്കുന്നതായിരിക്കും. പക്ഷേ ഇങ്ങനെ ചെയ്ത് വെക്കുന്ന സമയത്തെ നല്ല ഫ്രഷായിട്ട് എനിക്ക് കിട്ടാറുണ്ട് കേട്ടോ. ഞാൻ കട്ടന് വെച്ചിട്ടുള്ള ഒരു വെള്ളം തിളച്ച് വന്നു. അതിലേക്ക് ഒരു ടീസ്പൂൺ തേയിലപ്പൊടിയും ഒരു 4 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം മധുരമുള്ള കട്ടനാണ്. ഇത്രയും ചേർക്കണമെന്നൊന്നും ഞാൻ പറയൂല. പിള്ളേർക്ക് വലിയ താല്പര്യമില്ല കേട്ടോ ഈ മധുരമില്ലാത്ത കട്ടൻ. നമ്മളെ തലേദിവസം നമ്മൾ ടൂർ പോയിട്ടുണ്ടായിരുന്നല്ലോ, നമ്മളടുത്ത് എലിഫൻറ്റ് റീഹാബിലിറ്റേഷൻ സെൻറ്ററിൽ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പാല് ഭയങ്കരമായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇന്ന് രാവിലെ നമ്മൾ കട്ടനാക്കിയത്. അപ്പം ഞാൻ ആ പുതിനയിലയും കൂടെ ഒന്ന് കഴുകിയതിന് ശേഷം ഇതിലേക്ക് ചേർത്തിട്ട് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യേ. എന്നിട്ടൊരു 5 മിനിറ്റ് വെച്ചിട്ട് ഒന്ന് അരിച്ച് കുടിക്കാനായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പുതിനയുടെ ഫ്ലേവറൊക്കെ നന്നായിട്ട് ആ ഒരു കട്ടൻ ചായയിലോട്ടൊന്ന് ഇറങ്ങി കിട്ടും. അപ്പോൾ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു കട്ടൻ ചായ കുടിച്ചിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഞാൻ ഗോതമ്പ് പുട്ടും പിന്നെ തലേ ദിവസത്തെ ചിക്കൻ കറി ബാക്കിയുണ്ടായിരുന്നു, അത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്തു. പിന്നെ കുറച്ച് പപ്പടം കൂടെ ഒന്ന് പൊരിച്ചൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഈ ഒരു ചിക്കൻ കറി നിങ്ങൾക്ക് കണ്ടാൽ അറിയായിരിക്കും, ഇന്നലത്തെ അതേ സെയിം ചിക്കൻ കറി തന്നെയാണ് കേട്ടോ. ഒന്ന് ചൂടാക്കിയിട്ട് ഒരു ബൗളിലോട്ടൊന്ന് മാറ്റി വെച്ചതാണേ. നമ്മളതിൻ്റെ റെസിപ്പി വീഡിയോ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ പപ്പടം കൂടെ ഒന്ന് പൊരിച്ചെടുത്തു. പിന്നെ എല്ലാം കൊണ്ടൊന്ന് ടേബിളിലോട്ടൊന്ന് വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഒന്ന് ഫ്രണ്ട് ഡോറൊക്കെ തുറക്കുന്നത്. അത്യാവശ്യം നന്നായിട്ട് തന്നെ നേരം വെളുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതാണ് ആ ഒരു ഗോതമ്പ് പുട്ടും ചിക്കൻ കറിയും പപ്പടം. ഈ ഒരു കോമ്പിനേഷൻ ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു ഗോതമ്പ് പുട്ടിനൂടെ ചിക്കൻ കറി ആയിരുന്നാലും മീൻ കറിയൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടമുള്ളവരുണ്ടോ അങ്ങനെ ഇങ്ങനെ ചിക്കൻ കറിയൊക്കെ കൂട്ടി കഴിക്കാറുണ്ടോ അങ്ങനെ ഗോതമ്പ് പുട്ടിൻ്റെ കൂടെ? കഴിക്കുമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഞാൻ നമ്മുടെ വീട്ടിൽ സാധാരണ എല്ലാ കറിയുടെ കൂടെയും കഴിക്കും ഗോതമ്പ് പുട്ട്. ചിലർക്ക് എന്തോ ഒരു ഇഷ്ടക്കേട് പറയുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതുകൊണ്ടാണ് കേട്ടോ ചോദിച്ചത്. പിന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് ക്ലീനിങ് വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ അടുത്ത ഉച്ചത്തെ ലഞ്ച് പ്രിപ്പറേഷൻ തുടങ്ങുന്നതിന്. ഇപ്പം ഫിഷൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ, അതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിവിടെ ഒരാഴ്ചയിൽ 2 പ്രാവശ്യമൊക്കെ ആയിരിക്കും ഫിഷ് കൂടുതലായിട്ട് വാങ്ങുന്നത്. ഗസ്റ്റ് കൊണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഡെയിലി വാങ്ങിക്കാറുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മാത്രമേ മീൻ വാങ്ങിക്കാറുള്ളൂ കേട്ടോ. ആ മീൻ വാങ്ങിക്കുന്ന ദിവസം എനിക്ക് നല്ല പണിയാണേ. ഫുള്ള് എനിക്ക് ക്ലീൻ ചെയ്ത് അങ്ങ് ഫ്രീസറിൽ വെച്ചാലേ ഒരു സമാധാനം കിട്ടുള്ളൂ. അപ്പം ഞാനതാ ഒരു ഫിഷൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നെത്തോലി മീൻ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ, നല്ല പച്ച മീനായിരുന്നേ. അതുകൊണ്ട് അതിൻ്റെ മുള്ളൊന്നും അങ്ങനെ ഇളക്കിയെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എന്തായാലും അതിൻ്റെ ഒരു വാലും തലയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഉള്ളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടൊന്ന് നന്നായിട്ട് ഉപ്പ് കൊട്ടൊന്ന് ഉരച്ച് ഒരു 4-5 തവണ ഒന്ന് കഴുകി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഫ്രൈക്കും കറിക്കും ഞാൻ നെത്തോലി മീനാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ മീനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം സമയമായിട്ടുണ്ടായിരുന്നു. മോനൊരു ക്ലാസ്സിന് പോകണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവനക്ക് പെട്ടെന്ന് ലഞ്ച് കൊടുക്കണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കുന്ന ഒരു തട്ടിക്കൂട്ട് ലഞ്ച് എന്ന് വേണമെങ്കിൽ പറയും. അപ്പം ഞാൻ ഫിഷൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇങ്ങനെ ബോക്സിലൊക്കെ ഒന്ന് ആക്കിയിട്ടാണ് കേട്ടോ ഫ്രീസറിൽ വെക്കുന്നത്. പിന്നെ അത് ആ ഒരു കറിക്ക് വേണ്ടിയിട്ട് ഒരു 8-10ഓളം ചെറിയ ഉള്ളിയും അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 കപ്പ് തേങ്ങയ്ക്കാണ് കേട്ടോ. അത്രയും കൂടെ ചേർത്ത് വെള്ളം ഒഴിച്ചൊന്ന് അരച്ചൊന്നത് മാറ്റി വയ്ക്കാം. ഫ്രൈക്ക് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് അതും ഒന്ന് മിക്സ് ചെയ്തൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നെ അതാ കുറച്ച് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊരു ജസ്റ്റ് ഒന്നൊരു ലൂസ് കൺസിസ്റ്റൻസിയുള്ള ഒരു കറിയാണ്. നമ്മൾ സാധാരണ ഈ ഒരു നെത്തോലി മീൻ വെച്ചിട്ട് അവിയലാണ് സാധാരണ തയ്യാറാക്കി എടുക്കാറുള്ളത്, കട്ടിക്കുണ്ടല്ലോ തേങ്ങ ചെറുതായിട്ടൊന്ന് അരച്ചിട്ട്. പക്ഷേ ഇത് നമ്മളൊരു കറി പോലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ അത് അരച്ചിട്ടുള്ള അരപ്പും പിന്നെ തക്കാളിയും പച്ചമുളകും കറിവേപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും പിന്നെ അര ടീസ്പൂണോളം ഉലുവ വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്തിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. ഒരു സിമ്പിൾ ഒരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ ഒരു കറി കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഒരു ചോറിന് ഇപ്പം വേറെ കറികളൊന്നും വെക്കാൻ സമയമില്ലെങ്കിലും പെട്ടെന്ന് നമുക്കൊരു ലഞ്ചൊക്കെ തയ്യാറാക്കി എടുക്കണമെങ്കിലും ഞാൻ തയ്യാറാക്കുന്ന ഒരു കറിയാണ് ഇത്. ഇല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ കട്ടിക്ക് അവിയൽ പോലെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രസം വെക്കണം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ മോര് കറി അങ്ങനെ എന്തെങ്കിലും തയ്യാറാക്കി എടുക്കണം. ഇതാകുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു കറി മാത്രം ഒഴിച്ചിട്ട് ചോറ് കഴിക്കാം. വേറെ പച്ചക്കറികളൊന്നും വെക്കാനുള്ള ഒരു ടൈമും ഇല്ലായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആ ഒരു മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഫിഷും ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സൈഡും തിരിച്ച് മറിച്ച് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഫ്രൈ ആക്കി എടുത്തത്. അപ്പോൾ എണ്ണ ഒന്നുമില്ല, ഇത് എല്ലാം വറ്റിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ലഞ്ചും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.